ഓ, ഒരു സ്വസ്ഥതയില്ലെന്ന് വെച്ചാ ശയന പ്രദക്ഷിണം, അത് കഴിഞ്ഞപ്പോ ഒരു ഷഷ്ടിപൂർത്തി, ഓരോ കുരിശുകളെ. ദേ അതിനിടയ്ക്ക് കുറെ ബന്ധുക്കളും വന്നു കൂടിയിട്ടുണ്ട്. എഴുന്നള്ളത്ത് ഇത്രയും കൊണ്ട് തീർന്നോ, അല്ല ഇനിയുണ്ടോ ആവോ? എന്നാ ഈ വന്ന് കേറുന്നവർക്കെങ്കിലും ഒരു കോമൺ സെൻസ് വേണ്ടേ? അതുമില്ല.
ഒരു വീടാവുമ്പോ ഇങ്ങനെയൊക്കെ അല്ലേ ഉണ്ണിയേട്ടാ?
ഇങ്ങനെയൊന്നും അല്ല. ഇത് ഇവിടുത്തെ മാത്രം ഒരു ചിട്ടയാ, വേറെ എവിടെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ആകെയുള്ളത് കുറച്ചാണത്തെ ലീവാ.
അത്ര വിഷമമുള്ള ആൾക്ക് എന്നെ മോളെയും കൊണ്ടുവരുന്നല്ലോ.
ഉം താനെന്നെ അങ്ങനെ വാരാതെ അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ നടക്കുന്നുണ്ട്. ഇത്തവണ പാസ്പോർട്ട് റെഡിയാക്കി വെക്കണം. ആറു മാസത്തിനുള്ളിൽ ഗ്രീൻ കാർഡ് കിട്ടും. പിന്നെ വിസ അയക്കുന്നു, താനും മോളും കൂടി പറക്കുന്നു.
വിട്ടത് തന്നെ. ഉണ്ണിയേട്ടന്റെ അമ്മയല്ലേ ആള്.
അമ്മ അത് ഇതൊക്കെ പറയും. എത്ര നാളെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാ. എന്തായാലും ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആ, നാളെ തന്നെ പോയി പാസ്പോർട്ടിന് അപ്ലൈ ചെയ്യണം.
സ്വപ്നം കാണാം.
ഈ ഷഷ്ടിപൂർത്തി ഷഷ്ടിപൂർത്തി എന്ന് പറയുമ്പോ വേണ്ടപ്പെട്ടവരൊന്നും ഒഴിവാക്കാൻ പറ്റില്ല.
വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
എന്താ
രാജിയുടെ അച്ഛനെ വിളിച്ചിട്ടില്ലെന്ന്.
വേണ്ടപ്പെട്ടവരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അതല്ല സരസ്വതി, ഇനിയിപ്പൊ പഴയ വിരോധം.
അത് മാത്രം ഓപ്പ പറയണ്ട. അവിടെ ആങ്ങളെ കെട്ടിക്കൊണ്ട് വന്നത് ആരെയാ? ഒരു നസ്രാണിച്ചേ. എന്നിട്ട് ആ കാർന്നൊരു രണ്ടു കൈ നീട്ടി സ്വീകരിക്കാനും. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട കേട്ടാ. ആ കുടുംബത്തിൽ നിന്ന് ഒരുത്തി അവിടെ കയറ്റിയത് തൃപ്തി ഉണ്ടായിട്ടൊന്നുമല്ല. എന്റെ മോൻ കുരുങ്ങി പോയില്ലേ, ഇനിയിപ്പോ ഉപേക്ഷിക്കാൻ പറ്റുമോ? അത് അതോടെ മതി, അതിനപ്പുറത്തുള്ള ലോഹിയൊന്നും വേണ്ട.
ആ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നിന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ഈ പന്തല് പണിക്കാരുടെ തട്ടും മുട്ടും കാരണം കിടക്കാൻ ഒരു ഇടമില്ലാണ്ടായി. ഏയ്, എന്താ ഉണ്ണിയെ, നിന്റെ അമ്മ ഇവിടെ കൊതുകിനെ വളർത്തുണ്ടോ? ഉറങ്ങാറായോ ഉണ്ണിക്ക്?
ഞാൻ കിടക്കാനുള്ള
ഉറങ്ങാറാവുമ്പോ പറഞ്ഞോളൂട്ടോ. എന്തോ ഞാൻ പറയണെന്ന് ആലോചിച്ചല്ലോ. ആ, നീ വന്ന വിവരം ഞാൻ എങ്ങനെ അറിഞ്ഞു എന്ന്. അതൊരു വലിയ കഥയാ. നീ നമ്മുടെ കിഴക്കേടത്തെ കാർത്തേനിയമ്മയുടെ മകൻ ഗോപാലനറിയോ?
മനസ്സിലായി, കാലിന് കുറച്ച് സുഖമില്ലാത്ത.
അത് ഭാസ്കരൻ. അവന്റെ കഥ ഞാൻ വേറെ പറയാം. അവൻ ഒരു വേൽത്തിപ്പെണ്ണായിട്ട് ചില കാര്യങ്ങളും അതും മറ്റതും മറിച്ചതും ഒക്കെ, അതൊക്കെ ഞാൻ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം പറയാം. ഇത് ഭാസ്കരന്റെ അനിയൻ ഗോപാലൻ.
ഓ, ഞാൻ അറിയും.
നീ അറിയോ അവനെ? അവന് അവനൊരു കളിപ്പേരുണ്ടല്ലോ, ഉറക്കം തൂങ്ങി.
നല്ല ഉറക്കം തൂങ്ങിയിട്ട് പോയി ഞാൻ.
അത് അവന്റെ അനിയൻ. ഇത് ഇത് ഗോലി ഗോലി. അവൻ ഇങ്ങനെ ഉരുണ്ടുരുണ്ടാണല്ലോ നടക്കണേ. ഈ ഗോപാലൻ അവന്റെ അളിയനെ ദുബായിക്ക് പ്ലെയിൻ കയറ്റാൻ തിരുവനന്തപുരത്ത് പോയി. തിരിച്ചു വന്ന് ബസ് ഇറങ്ങിയപ്പോഴാ അവൻ എന്നെ കണ്ടത്. കണ്ടതും അവൻ എന്റെ നേരെ ഇങ്ങനൊരു വരവാ. ഈ ഗോലി എന്തിനാ എന്റെ മെക്കിട്ടേക്ക് ഇങ്ങനെ ഉരുണ്ടു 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 വരണേന്ന് ഞാനും വിചാരിച്ചു. ഞാനും അവനും തമ്മിൽ ഏതാണ്ട് ഇങ്ങനെ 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 ഏതാ എത്ര അടി ഉണ്ടാവും?
ആ, രണ്ടടി കാണും.
അല്ല, മൂന്നടിയുണ്ട്. സ്വിച്ചിട്ട പോലെ അവിടെ നിന്നു.
ഇവന്റെ നിൽപ്പ് കണ്ടപ്പോ ഞാനൊന്ന് അന്താളിച്ചു. എന്താ ഗോപാല ഉണ്ടായേന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അവൻ പറയാ, തിരുവനന്തപുരത്ത് വെച്ച് അവന്റെ അളിയനെ ദുബായിക്ക് വണ്ടി ഏറ്റാൻ ചെന്നപ്പോ എയർപോർട്ടിൽ വെച്ച് ഉണ്ണി വന്നു എന്ന് അറിഞ്ഞുത്രേ. അങ്ങനെയാ നീ വന്നു എന്ന് ഞാൻ അറിഞ്ഞത്.
അല്ല
എനിക്കൊരു പ്ലാനൊക്കെ ഉണ്ട്. മൂത്ത മകൻ ചന്ദ്രശേഖരനെ ഒരു മാസം തടിയുടെ പോലെ ഇരുത്തിയിട്ട് അമേരിക്ക, കാനഡ ഇങ്ങനെയുള്ള പുണ്യസ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കണം. അടുത്ത് കിടന്നിടൂ.
അമ്മാവാ, അമ്മാവാ, ഷീറ്റോടെ വലിച്ചെടുത്ത് കാട്ടിലേക്ക് കളയും ഞാൻ. ഈ വീട്ടിലൊരു സ്വസ്ഥതയില്ല.
അവിടെ കിടന്നു.
രാഘവേട്ടൻ കണ്ടോ, ഇന്നൊരു നാലെണ്ണടിച്ചിട്ട് ഞാനൊന്ന് പെരുമാറാൻ പോവാ.
ആ,
വന്നിട്ടേ ദിവസം മൂന്നായി. മനുഷ്യനിവിടെ പ്രാന്തെടുത്തു തുടങ്ങി. ഒരു പെങ്ങളുള്ളത് ഇരുട്ടാവുമ്പോ അളിയനെയും കൂട്ടി മുറി കയറി കഥ അടയ്ക്കും. അമ്മയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. വരുന്നവർക്ക് മുഴുവൻ ചേക്കറ ഞങ്ങളുടെ ആ കൊച്ചുമുറി. സാധാരണ മക്കൾ ലീവി വരുമ്പോ മറ്റുള്ളവർ ഒഴിഞ്ഞു കൊടുക്കും. ഇവിടെ അതല്ല, സ്നേഹിച്ച് കൊല്ലുകയല്ലേ.
എന്റെ ബലമായ സംശയം ഇനി ആരെങ്കിലും വന്നാൽ എന്നെ ഉണ്ണിയെ ഇറക്കി തൊഴുത്തി കിടത്തുവെന്നാ.
ഓ പിന്നെ ഇറങ്ങി കിടക്കാം, ഇനി ഇങ്ങ് വരട്ടെ.
സ്വയംഭം സാധനം. ഒരു കുപ്പിയെ കൊണ്ടുവന്നുള്ളൂ.
ഇല്ല, ഒരു കപ്പിൽ നിറച്ച് പുറകെ വരണ്ട്.
ആ അല്ല, ഇതാരാ?
അച്ഛാ, എന്താ ഇത്?
ആ ഇത് പിന്നെ തേൻ, തേനാണ്.
ഇത്തിരി തരുമോ?
ഓ
അയ്യോ വേണ്ട
ഇത്തിരി.
അറിഞ്ഞിരിക്കട്ടെ.
തേനില്ലല്ലോ. അച്ഛൻ ഇന്നലെ കുടിച്ചല്ല.
അത് ശരി.
മാളൂട്ടി, ഇതാരോടും പറയരുതേ.
ഇല്ല
മോൾക്കച്ഛൻ മിഠായി, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് ഒക്കെ വാങ്ങിത്തരും, പറയോ?
ഇല്ല. അച്ഛമ്മേ, ഈ കൈയൊന്ന് മണക്കോ.
ഉം എന്തോന്നാ
മണക്ക്.
നോക്കട്ടെ. എന്തുവാ ഇത്?
അച്ഛൻ അവിടെ ഇരുന്ന് കുടിക്കുക
ആ കുടിക്കുന്നോ? എന്ത്?
കുപ്പീന്ന്.
ഏ എടാ എടാ ഇവിടെ വാടാ. ഒളിച്ചു കളിക്കുന്നോ?
ഏയ് ചെല്ലാൻ.
ഇവിടെ വാടാ.
ഉണ്ണിയാ വിളിക്കണേ,
ഒരാളല്ല രണ്ടും. ഏ
ഇത്തിരി വിട്ട് നിന്നാ മതി.
ഇവിടെ വരാൻ.
ആ, അതൊരു പ്രത്യേകതരം വാഴയാ, ആറാം മാസത്തിൽ കായ്ക്കണതാ.
ആഹാ.
ഞാൻ നട്ടതാ വാഴ.
എടാ ഇങ്ങോട്ട് വാടാ, വാ.
ഏ
വേണ്ടല്ലേ
എന്താ വരുന്നടാ അവിടെ?
എവിടെ?
എടാ കുളത്തിന്റെ അവിടെ എന്താ വരുന്നെന്ന്?
ആ ഒന്നുമില്ല.
എടാ രാഘവാ ഇവിടെ വന്നേ.
വിളിക്കണോ വിളിക്കണോ?
ഇങ്ങോട്ട് നീങ്ങി നിക്കടാ. എന്താ വരുന്നടാ അവിടെ? എടാ കുളത്തിന്റെ അവിടെ എന്താ വരുന്നെന്ന്?
അത് പരൽമീനെ അല്ല, ഉണ്ണിക്ക് പരൽമീനെ കാണണമെന്ന് പറഞ്ഞുള്ള ഒരു പരിപാടി അവിടെ.
പരൽമീന് നീ ഒന്ന് ഊതിക്കേ. ഊതടാ.
ഒരു കാര്യം.
കാര്യം ഊതാനേ.
എടാ രാഘവാ ഇവിടെ വാടാ. ഞാൻ പറയാതെ പോന്നോ? ഇവിടെ വന്ന് നിക്കടാ. ഇവിടെ അടുത്ത് വന്ന് നിക്കാൻ. ഊത്, ഊതാൻ. അകത്തോട്ടല്ല പുറത്തോട്ട് ഊതടാ. എടാ മുഖത്തോട്ട് ഊതാൻ, മുഖത്തോട്ട് ഊതടാ. ആഹാ, അത്രയ്ക്കായോ? നിന്നെ നിന്നെ ഈ കള്ളച്ചോറ് ഒന്ന് ചോടാ ഇവിടെ. നീ വാടാ ഇവിടെ. രണ്ടിനും ഞാനിന്ന് നോക്കിക്കോ.
നോവുന്നുണ്ട് നോവുന്നുണ്ട് അപ്പച്ചി.
എടാ മടിയൻ മത്തായി, നീ എന്റെ മുറ്റത്തിരുന്ന് കള്ളു കുടിക്കോടാ. നീ നീ ഒരു അമേരിക്കക്കാരൻ, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല.
ഇല്ല, അതിന്റെ
ആഹാ, രണ്ടിനും ഞാൻ പേടിയില്ലല്ലേ രണ്ടിനും.
ചെവി നോവുന്നു.
ഉം എങ്ങോട്ടാ?
ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് വരാം. സന്ധ്യയ്ക്ക് മുമ്പ് എത്തും.
എന്തിന്?
മോടെ രാജിയുടെ ഒരു ഫോട്ടോ എടുക്കണമായിരുന്നു.
എന്താ ഇത്ര അത്യാവശ്യം? ചില്ലിട്ട് വെക്കാനാണോ?
പാസ്പോർട്ടിന്റെ കാര്യത്തിന് ആവശ്യമുണ്ടേ.
ഓ, അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനായിരിക്കും. അപ്പൊ ഞാനോടാ?
അല്ല, അമ്മ ഇവിടെ വിട്ട് വരില്ലെന്നല്ലേ പറയാറ്.
ആഹാ, അതവനൊരു സൗകര്യാക്കി. അല്ല, ഇത്രയും നാളെ ഈ ഇളക്കം ഇല്ലായിരുന്നല്ലോ. തലേണ മന്ത്രത്തിന്റെ ഒരു ശക്തിയെ കാലെടുത്ത് കുത്തിയപ്പോഴേ എനിക്കറിയാം ഇതല്ല ഇതിനപ്പുറം നടക്കുന്നു.
ഏ രാജി, രാജി എന്താ അത്? അമ്മ എന്ത് വേണേലും പറഞ്ഞോട്ടെ, പോകുന്നും പോവാതിരിക്കുന്നൊക്കെ നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
വേണ്ട, ഞാൻ വരുന്നില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞതാ.
രാജി, രാജി പ്ലീസ്. ഏയ് പോട്ടെ.